കോഴിക്കോട് പുതിയങ്ങാടിയിൽ ബൈക്കിൽ കാറിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. എടക്കാട് സ്വദേശി ജയനാണ് മരിച്ചത്. ഒരാളെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാർ 20 മീറ്ററോളം ബൈക്കിനെ നിരക്കി നീക്കി. ദൃശ്യ പുതിയടത്ത് ചേരുന്നു. ദൃശ്യ, എങ്ങനെയാണ് അപകടം?
ധന്യ, ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. പുതിയങ്ങാടി ജംഗ്ഷൻ പള്ളിക്ക് സമീപത്ത് വെച്ചാണ് കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാറും കുണ്ടുപറമ്പ് റൂട്ടിലേക്ക് പോവുകയായിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിൽ ബൈക്ക് യാത്രികനായിരുന്ന ജയനാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന അക്ഷയ് എന്ന യുവാവിനെ കാരപ്പറമ്പിലെ ഒരു ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്ഷയ്ക്ക് ഗുരുതരമായ പരിക്കുകളോടെയാണ് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിനെ 20 മീറ്ററോളം കാറ് നിരക്കി കൊണ്ടുപോയതായും അറിയുന്നു. ഇന്നലെ പുലർച്ചെ ഈ ഒരു അക്ഷയ് എന്ന് പറയുന്ന ആൾ ആ റൂട്ടിൽ ഓടുന്ന ബസ്സിലെ ഒരു കണ്ടക്ടറാണ്. ഈ ബസ്സിന്റെ ഓണറുടെ മകൻ കൂടിയാണ്. ഇയാൾക്കൊപ്പമായിരുന്നു ഈ ബസ്സിന്റെ സർവീസ് കഴിഞ്ഞ് ജയൻ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എടക്കാടേക്ക് മടങ്ങുന്ന വഴിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ കാറിൽ ബൈക്ക് കുരുങ്ങി ഏകദേശം 20 മീറ്ററോളം നിരക്കി നീങ്ങിയതായാണ് നമുക്ക് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ജയൻ മരിച്ചിട്ടുണ്ട്. അക്ഷയെ ഗുരുതരാവസ്ഥയിൽ, ഗുരുതരമായി പരിക്കേറ്റ അക്ഷയെ ഇപ്പോൾ കാരപ്പറമ്പിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ധന്യ.
ശരി ദൃശ്യ.